Hi all, Herz and ബേബീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് 34 സൈസിലെ പല മോഡൽസുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ B, C, D കപ്പുകളിലുള്ള പല മോഡൽസുകളും നമ്മളിവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് മുന്നേ ചെയ്തിരുന്നത് 36 ചെയ്തു, 38 ചെയ്തു. അപ്പോൾ ഇന്ന് 34 ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 34-ലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഇതെല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ബനിയൻ മെറ്റീരിയലിൽ വരുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഒപ്പം ചില ഇതിനകത്ത് മോഡൽസിനകത്ത് നമുക്ക് മിക്സായിട്ട്, അതായത് മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ മിക്സും കൂടെ വരുന്നത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കി നോക്കാം. ആദ്യത്തെ ഇതുപോലത്തെ പ്രിൻ്റഡിൽ വരുന്നതാണ്. പ്രിൻ്റഡിനകത്ത് സൈഡ് സപ്പോർട്ട് വരുന്നതും ഷോൾഡർ സപ്പോർട്ട് വരുന്നതുമാണ്. ഇതിൻ്റെ സ്ട്രാപ്പിൻ്റെ ഒരു ഹുക്കും കാര്യങ്ങളും വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ബാക്കിൽ നിന്നും ഫ്രണ്ടിലേക്കാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ് ഇതിൻ്റെ പ്രൈസ്. നമുക്കിത് B, C, D കപ്പുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏത് സൈസ് വരെ? 42. ഇത് 34-ലാട്ടോ നമ്മളിത് കാണിക്കുന്നത്. ഇനി അടുത്തത് കാണിക്കുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ഒരു നല്ലൊരു രീതിയിൽ സ്റ്റിഫായിട്ട് നിൽക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാബ്രിക്കിന് അങ്ങനെ കട്ടിയോ കാര്യങ്ങളോ ഭയങ്കര ഓവർ കട്ടി അല്ലെങ്കിൽ ഇടുന്ന സമയത്ത് കൂടുതലായിട്ട് ഹെവിനെസ്സോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യിക്കത്തില്ല. പക്ഷെ നല്ലൊരു എന്താ ഇടുമ്പം നല്ല ഷേപ്പും കാര്യങ്ങളും കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഈ ഒരു ഏരിയയിൽ സൈഡ് സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കപ്പ് വന്നിട്ട് നല്ലൊരു ഷേപ്പിലും കാര്യങ്ങളിലാണ് നിൽക്കുന്നത്. സ്ട്രാപ്പിൻ്റെ വീതിയാണെങ്കിലും അത്യാവശ്യം നല്ല വീതിയുള്ള സ്ട്രാപ്പാണ്. ഹുക്ക് 3x3 എന്നുള്ള രീതിയിലുള്ള ഹുക്കും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 780 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത ഒരു മോഡൽ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം പാഡ് വേണ്ട എന്നൊക്കെ ഉള്ള ഒരു മോഡലാട്ടോ. പാഡ് വേണ്ടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ടീഷർട്ടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മോഡലാണ് നമ്മളിത് കാണിക്കുന്നത്. കുറച്ച് ഗ്ലോസി ആയിട്ട്, അതായത് ഇങ്ങനെ നമുക്ക് ഇച്ചിരി ഷൈനിങ് ഫാബ്രിക് ആണ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ നമുക്ക് ഈ ഷൈനിങ് ഫാബ്രിക് പുറത്താണുള്ളത്, അകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ലെയർ അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫാബ്രിക് ഇട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ചൂടോ മറ്റുള്ള എന്താ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യില്ല. ഇതിൻ്റെ പ്രൈസ് 799 ആട്ടോ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. ദേ ഇതേപോലെയാണ് ഹുക്കും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ട്രാപ്പ് ആണെങ്കിലും ദേ ഇത്രയും വീതിയും കാര്യങ്ങളും സ്ട്രാപ്പിനുണ്ട്. വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബ്രസ്റ്റൊക്കെ ഉള്ളവർക്ക് ചില ഡ്രസ്സുകളുടെ കൂടെ ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരാമല്ലോ. അപ്പം ആ ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് യൂസ് ചെയ്യാനുള്ളൊരു പ്രൊവിഷനും, അതായത് ഇത് ബക്കിൾ മാറ്റിയിട്ട് നമുക്ക് ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് വെക്കാനുള്ളൊരു പ്രൊവിഷനും ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷോപ്പിൽ ട്രാൻസ്പെറൻറ്റ് സ്ട്രാപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് അങ്ങനെ എടുക്കാം. അടുത്തത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച മോഡൽ തന്നെയാണ് കേട്ടോ. ആ മോഡലിന്റെ നമുക്ക് ബിയിലും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്, ഞാൻ കാണിച്ചതായതുകൊണ്ടാണേ. പിന്നെ കാണിക്കുന്ന ഒരു മോഡൽ ഈ ഒരു മോഡലാട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. മേളിൽ ഒരു ചെറിയൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ഒരു ഫാൻസി മോഡലൊരു നെറ്റും താഴെ നമുക്കൊരു ക്ലോത്തുമാണ്. അകത്ത് ദേ ഇതേപോലെ ഒരു ലെയർ ക്ലോത്ത് പോയിട്ടുണ്ട്. അടിയിൽ ദേ ഇതേപോലെയാണ് ബാൻഡും കാര്യങ്ങളും വരുന്നത്. ഇതും അത്യാവശ്യം 3 ഹുക്കാണ് വരുന്നത്. ബാൻഡിൻ്റെ സൈസും നല്ലൊരു സൈസ്, അതായത് ബിക്കാർക്കൊക്കെ ആണെങ്കിലും സിക്കാർക്കാണെങ്കിലും നല്ലതായിട്ട് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന തരത്തിലുള്ളൊരു മോഡലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇപ്പം ഈവൻ സാരിക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കാവുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. പിന്നെ നല്ല കംഫർട്ടബിൾ ഒരു ഫാബ്രിക്കാണ് ഈ ഒരു ഫാബ്രിക്. അടുത്തത് വരുന്നതും ഒരു മോൾഡിങ് കപ്പിൽ വരുന്നത് തന്നെയാണ്, നല്ല ഹെവി കവറേജോട് കൂടിയിട്ടുള്ളത്. ഇതും ഈ സ്ട്രാപ്പും കാര്യങ്ങളും അടിയിലത്തെ ഇതേപോലെയാണ് പോയിരിക്കുന്നത് കേട്ടോ. അടിയിലേക്കാണ് അതിൻ്റെ ഇത്, മേളിൽ ക്ലോത്ത് കവർ ചെയ്തേക്കാണ്. നല്ല വീതിയുള്ള ഹുക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കണ്ടോ. 4 ഹുക്ക് വെച്ചിട്ടുണ്ട്. സ്ട്രാപ്പിൻ്റെ വീതിയാണെങ്കിലും നല്ലൊരു വീതിയുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 445. ഈ ഒരു ഇതിൻ്റെ പ്രൈസ് വരുന്നത് 485. ഇനി അടുത്തത് ഒരു കപ്പ് തീരെ ഇല്ല. ഇപ്പം ഒരു നമുക്കിവിടെ അങ്ങനെ വരാറുണ്ട് കേട്ടോ കസ്റ്റമേഴ്സ്, ബി കപ്പാണ് അല്ലെങ്കിൽ എ കപ്പാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് പറ്റുന്ന ഒരു മോഡലാട്ടോ ഈ ഒരു മോഡൽ. ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു ബാൻഡാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചൂടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യത്തില്ല. ഫീൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിനുള്ള ഓരോ രീതിക്ക് അനുസരിച്ചിട്ടുള്ള നമ്മളിപ്പം ഇരിക്കുന്നവരാണ് കൂടുതലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബ്രായുടെ ഇത് വരുമ്പോൾ മടങ്ങുമ്പോൾ അവിടെ ചൂടെടുക്കുകയോ അങ്ങനെയൊന്നുമില്ല. കാരണം ക്ലോത്ത് വെച്ച് അതൊക്കെ നന്നായിട്ട് അത് കവർ ചെയ്തിട്ടുണ്ട്. കപ്പ് വൈസ് ഒക്കെ ചെറിയ കപ്പാണ് ബിയിൽ വരുന്നത്. കാരണം ഓരോ ബ്രാൻഡിൻ്റെയിലും ബിയിലാണെങ്കിലും ഒക്കെ കപ്പിന് ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു ഇതിൽ വരുന്നത് കപ്പ് വന്നിട്ട് ചെറുതാണ്. സ്ട്രാപ്പ് അത്യാവശ്യം വീതിയും കാര്യങ്ങളും ബി കപ്പിൽ പോയിട്ടുണ്ട്. ഇത് വരുന്നത് 2 ഹുക്കിലാട്ടോ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ബി കപ്പിൽ അല്ലെങ്കിൽ എ കപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു മോഡലായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഷോപ്പിൽ ഈ പറഞ്ഞ പോലെ ഈ വലിയ വലിയ സൈസുകൾ, അതായത് കപ്പ് സൈസുകൾ, വലിയ വലിയ കപ്പ് സൈസുകൾ ഉള്ളത് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. കാരണം നോർമലായിട്ടുള്ള കാര്യങ്ങൾ എല്ലായിടത്തും തന്നെ നിങ്ങളുടെ നിയർ ബൈ ഷോപ്പുകളിലും അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈലിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെർസ് ആൻഡ് babyz എന്ന് പറയുന്ന ഷോപ്പ് കുറച്ചും കൂടെ ബിഗ് സൈസ് കപ്പ്, അതിൽ തന്നെ എന്താണ് കുറച്ചും കൂടെ ട്രെൻഡി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മോഡൽസ് 34-ൽ ബി, സി, ഡി നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചില മോഡൽസിലാണ് കേട്ടോ സിയും ഡിയും ഒക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, ഓൺലൈൻ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ മോഡലിന്റെ ബി ഉണ്ടോ അല്ലെങ്കിൽ സി ഉണ്ടോ ഏതാണോ ഡി ഉണ്ടോ എന്ന് നോക്കി ഇത് ചെയ്യാവുന്നതാണ്, ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.